യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നില്ല. എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ദൈവം എന്തേ പ്രാർത്ഥന കേൾക്കാത്ത, ദൈവം എന്താ എൻ്റെ പ്രാർത്ഥനകൾ ഉത്തരം തരാത്ത എന്നുള്ളൊരു വേദനയും നിരാശയൊക്കെ ഒരു പക്ഷെ നമ്മളെ കീഴ്പ്പെടുത്താം. പ്രിയപ്പെട്ടവർ, ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുക. ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് പിതാവായി ദൈവത്തോട് ചോദിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഇത് വലിയൊരു ചോദ്യമാണ്. ഈശോയുടെ വലിയൊരു നിലവിളിയാണ്. പലരും ഈശോയെ ഉപേക്ഷിച്ചിട്ടുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിർവഹിച്ച് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ പിതാവ് പോലും കൈവിട്ട ഒരവസ്ഥ ഇത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടാകാം. ദൈവത്തോട് ചേർന്ന് നിന്നു, പക്ഷെ കിട്ടുന്നത് ചില സഹനങ്ങൾ. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് പരിശ്രമിച്ചു, മറുഭാഗത്ത് കിട്ടിയതോ കുറേ കുരിശുകൾ, അപവാദങ്ങളൊക്കെ. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ്റെ ഹൃദയമൊക്കെ മനസ്സൊക്കെ തളരുന്ന സാഹചര്യങ്ങളാണ്. അവിടെയും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് സാധിക്കണം. തൊട്ടടുത്ത വാക്കുകളിൽ തന്നെ ഈശോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആത്മാവിനെ പിതാവിൽ നിനക്ക് സമർപ്പിക്കുന്നു. അത് പിതാവായ ദൈവത്തിലുള്ള ഈശോയുടെ പൂർണ്ണമായ ആശ്രയബോധമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിലും ഇന്ന് കുറേ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളുണ്ടാകാം. എത്രമാത്രം പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ, അത് വൈകുകയാണല്ലോ, പല പരാതികൾ നിൻ്റെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ ഒന്നുറപ്പാക്കണം, നിൻ്റെ ജീവിതത്തിൽ അത്തരം സമയങ്ങളിൽ ഈശോ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ്. നമ്മളറിയാതെ തന്നെ അദൃശ്യമായ ദൈവത്തിൻ്റെ കരം നമ്മളെ താങ്ങി നിർത്തുന്ന സമയമാണ് നമ്മൾ കടന്നു പോകുന്ന ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരുപക്ഷെ നീ ഇന്ന് നിരാശയിലായിരിക്കാം, സങ്കടത്തിലായിരിക്കാം, വേദനയിലായിരിക്കാം, വലിയ സഹനത്തിലായിരിക്കാം, ഒരു വലിയ കുരിശ് വഹിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം നീ മുന്നോട്ട് നീങ്ങുന്നത്. നിരാശപ്പെടരുത്. ഈ സമയത്ത് കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, കർത്താവ് നിൻ്റെ അടുത്തുണ്ട്. ഈ ബോധ്യത്തോടുകൂടെ മുന്നോട്ട് നീങ്ങാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. ഈശോയുടെ കുരിശു മരണത്തിന് ശേഷം മൂന്നാം ദിവസം ഒരു ഉത്ഥാനമുണ്ട്, ഒരു ഉയർപ്പുണ്ട്. ഇന്നൊരു പക്ഷെ വേദനയായിരിക്കാം, രോഗമായിരിക്കാം, പ്രയാസമായിരിക്കാം, കടബാധ്യതയായിരിക്കാം. നീ വിശ്വസിക്ക്, ഈശോയെ വിശ്വസിക്ക്. ആ കർത്താവ് നിനക്കൊരു ഉയർപ്പ് തരും, ഉയർച്ച തരും, ഉത്ഥാനം തരും. ഈ ബോധ്യത്തിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് വലിയ ഞെരുക്കത്തിലും നിരാശയിലും സഹനത്തിലുമായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതിനുശേഷം ഒരു ഉത്ഥാനമുണ്ട്, ഉയർപ്പുണ്ട്, വളർച്ചയുണ്ട്, കൃപയുടെ അഭിഷേകമുണ്ട്. ഈ ഒരു ബോധ്യത്തിൽ മുന്നോട്ട് നിങ്ങൾ അവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.